ഓരോ തവണയും ക്രാഫ്റ്റ് ചെയ്ത് ബാലൻസ് വരുന്ന ദേ ഇതേപോലുള്ള മെറ്റീരിയൽസ് ഞാൻ എടുത്ത് മാറ്റി വെക്കാറുണ്ട്. ഫ്യൂച്ചറിൽ ക്രാഫ്റ്റ് ചെയ്യുമ്പോഴേക്കും അത് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഉപകാരം ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് അതെടുത്ത് മാറ്റി വെക്കുന്നത്. അതുപോലെ മാറ്റി വെച്ചതായിരുന്നു ഈ ഒരു ഗ്ലിറ്റർ ഷീറ്റ്. എൻ്റെ അടുത്ത് പുതിയ ഗ്ലിറ്റർ ഷീറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിലും ഇത് വെച്ചിട്ട് തന്നെ ഈ ക്രാഫ്റ്റ് ചെയ്ത് തീർക്കണമെന്നായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. അതെൻ്റെ വെറും ആഗ്രഹം മാത്രമായിരുന്നു എന്ന് മനസ്സിലാക്കാനായിട്ട് അധികം സമയം വേണ്ടി വന്നില്ല. നല്ല മടിയുണ്ടായിട്ടും അപ്പുറത്തെ റൂമിൽ പോയി പുതിയ ഷീറ്റ് എടുത്തുകൊണ്ട് പണി തുടങ്ങിയിട്ട് പണിയോട് പണിയായിരുന്നു. ഇടയ്ക്ക് എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാനതെടുത്ത് വലിച്ചെറിയ വരെ ചെയ്തു. എങ്ങനെ ദേഷ്യം വരാണ്ടിരിക്കും? ആ സൈഡിലൊട്ടിച്ച നീളത്തിലുള്ള സാധനം നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഞാൻ ഒരു 3 പ്രാവശ്യം ഉണ്ടാക്കിയിട്ടാണൊന്ന് റെഡിയായി കിട്ടിയത്. ഇപ്പൊ വിചാരിക്കും പണി തീർന്നെന്ന്. തീർന്നില്ല, ദേ ഇത് അടുത്ത പണിയാണ്. ഇപ്പൊ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഹാർട്ടിന്റെ ഷേപ്പ് ഉണ്ടല്ലോ, ഞാൻ എത്ര പ്രാവശ്യം കട്ട് ചെയ്തെന്ന് എനിക്ക് പോലും അറിയില്ല. നിങ്ങൾ ഈ വീഡിയോയിൽ 5 എണ്ണല്ലേ കാണുന്നുള്ളൂ. എനിക്ക് തോന്നുന്ന ഒരു 6 7 എണ്ണം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് തോന്നിയത് ഒന്നെങ്കിൽ ആശാന്റെ നെഞ്ചത്ത് അല്ലെങ്കിൽ കളരിക്ക് പുറത്തെന്ന് പറഞ്ഞ പോലെ. ഓരോ തവണ കട്ട് ചെയ്യുമ്പോഴും എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാവും. എന്താണേലും ദേ ഒരുവിധം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.